ഓസ്ട്രേലിയയിലെ മെൽബൺ വിമാനത്താവളത്തിൽ വെച്ച് നടി നവ്യ നായർക്ക് പിഴ ചുമത്തിയത് അവരുടെ കൈവശമുണ്ടായിരുന്ന മുല്ലപ്പൂവിന്റെ പേരിലാണ്. വിക്ടോറിയയിലെ ഒരു മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഈ സംഭവം നടന്നത്. നവ്യ തന്നെ ഒരു പൊതുപരിപാടിയിൽ വെച്ചാണ് ഈ അനുഭവം പങ്കുവച്ചത്. ഇത് നിയമപരമായ ഒരു അബദ്ധത്തെക്കുറിച്ചും അറിയാതെ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചും ഒരുപാട് ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഏകദേശം 15 സെന്റിമീറ്റർ നീളമുള്ള ഒരു മുല്ലപ്പൂവാണ് നവ്യയുടെ പക്കലുണ്ടായിരുന്നത്. ഇതിന് ഏകദേശം 1980 ഓസ്ട്രേലിയൻ ഡോളർ, അതായത് ഏകദേശം 1.05 ലക്ഷം ഇന്ത്യൻ രൂപ പിഴയായി അടയ്ക്കാൻ അധികാരികൾ ആവശ്യപ്പെട്ടു. ഓസ്ട്രേലിയയിലെ കർശനമായ ജൈവ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് നവ്യ പറയുന്നത്. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് അച്ഛനാണ് നവ്യയ്ക്ക് മുല്ലപ്പൂ വാങ്ങി നൽകിയത്. അച്ഛൻ മുല്ലപ്പൂവിനെ രണ്ട് കഷ്ണങ്ങളാക്കി കൊച്ചിയിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള യാത്രയിൽ ഒരു കഷ്ണം മുടിയിൽ ചൂടാനും സിംഗപ്പൂരിൽ നിന്ന് മെൽബണിലേക്കുള്ള യാത്രയിൽ രണ്ടാമത്തെ കഷ്ണം കയ്യിൽ കരുതാനും നിർദ്ദേശിച്ചു. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ കഷ്ണം നവ്യ തന്റെ ഹാൻഡ് ബാഗിൽ ഒരു ക്യാരി ബാഗിലാക്കി വെച്ചു. എന്നാൽ ഓസ്ട്രേലിയയിലേക്ക് ഇത്തരം ജൈവ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ഓസ്ട്രേലിയയുടെ സമ്പദ് വ്യവസ്ഥയും പരിസ്ഥിതിയും സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സുരക്ഷാ നടപടികളുടെ ഒരു ഭാഗമാണ് ഈ നിയമങ്ങൾ. വിദേശത്തു നിന്നുള്ള സസ്യങ്ങൾ, മൃഗങ്ങൾ, അവയുടെ ഉൽപ്പന്നങ്ങൾ എന്നിവ രാജ്യത്ത് പ്രവേശിക്കുന്നത് തടയാനുള്ള കർശന നിയമങ്ങളാണ് ഇവിടെയുള്ളത്. ഈ നിയമങ്ങൾ അബദ്ധത്തിൽ പോലും ലംഘിച്ചാൽ വലിയ പിഴ ചുമത്തും. ജൈവ വൈവിധ്യത്തെയും കാർഷിക മേഖലയെയും ബാധിക്കുന്ന രോഗങ്ങളെയും കീടങ്ങളെയും തടയുന്നതിനാണ് ഇത്തരം നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ ഓസ്ട്രേലിയൻ അധികാരികൾക്ക് ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. നവ്യ തന്റെ അനുഭവം വിവരിച്ചപ്പോൾ ഇത് മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് പലപ്പോഴും എടുത്തു പറഞ്ഞു. നിയമത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇതിന് കാരണം. എങ്കിലും നിയമപരമായ കാര്യങ്ങളിൽ അറിവില്ലായ്മ ഒരു ഒഴിവുകഴിവില്ലെന്ന് തനിക്കറിയാമെന്ന് നവ്യ തുറന്നു സമ്മതിച്ചു. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് അവർക്കറിയാം. ഈ അനുഭവം സമൂഹ മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി. തെറ്റുകൾക്ക് ഇത്ര വലിയ പിഴ ചുമത്തുന്നത് ശരിയാണ് എന്നുള്ള ചർച്ചകളും നടന്നു. ഇത് യാത്രക്കാർക്ക് ഒരു വലിയ പാഠമാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ നിയമങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നവ്യയ്ക്ക് ഈ അനുഭവം അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന പാഠമായിരുന്നു. അറിയാതെ ചെയ്ത ഒരു ചെറിയ പിഴവ് വലിയ സാമ്പത്തിക നഷ്ടത്തിനും നിയമപരമായ പ്രശ്നങ്ങൾക്കും കാരണമായി. 28 ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അധികാരികൾ നവ്യയോട് ആവശ്യപ്പെട്ടത്. ഈ സംഭവം മലയാളികൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള യാത്രക്കാർക്ക് ഒരു മുന്നറിയിപ്പാണ്. ചെറിയ കാര്യങ്ങൾ പോലും വിദേശ യാത്രകളിൽ വലിയ നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു.
അപ്രതീക്ഷിതമായ ഒരു സംഭവമായിരുന്നു നടിയും നർത്തകിയുമായ നവ്യ നായർക്ക് മെൽബൺ വിമാനത്താവളത്തിൽ നേരിടേണ്ടി വന്നത്. തന്റെ കൈവശമുണ്ടായിരുന്ന മുല്ലപ്പൂവിന് അവർക്ക് വലിയൊരു തുക പിഴയായി നൽകേണ്ടി വന്നു. ഇത് ഓസ്ട്രേലിയയുടെ കർശനമായ നിയമങ്ങളെക്കുറിച്ചും ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ നാം പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. വിക്ടോറിയയിലെ ഒരു മലയാളി അസോസിയേഷന്റെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനാണ് നവ്യ മെൽബണിൽ എത്തിയത്. സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെറിയ മുല്ലപ്പൂവാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായത്. ഇത് കേട്ട പലർക്കും ഈ വിഷയം വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ഈ സംഭവം നവ്യ തന്നെയാണ് ഒരു പൊതുവേദിയിൽ തുറന്നു പറഞ്ഞത്. താൻ കൊച്ചിയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അച്ഛനാണ് തനിക്ക് മുല്ലപ്പൂ നൽകിയത് എന്നും രണ്ട് കഷ്ണങ്ങളായിട്ടാണ് അച്ഛൻ അത് കൊടുത്തതെന്നും അവർ വ്യക്തമാക്കി. നവ്യയുടെ ഈ അനുഭവം ഒരു വലിയ പാഠം നൽകുന്നു. വിദേശ യാത്രകൾക്ക് ഒരുങ്ങുമ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ തുടങ്ങിയവ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നാം മനസ്സിലാക്കണം. ഓസ്ട്രേലിയ മാത്രമല്ല, പല രാജ്യങ്ങളും ഇത്തരം കാര്യങ്ങളിൽ കർശനമായ നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. നവ്യയെ സംബന്ധിച്ചിടത്തോളം ഈ അനുഭവം മറക്കാനാവാത്ത ഒന്നായിരിക്കും. ചെറിയൊരു മുല്ലപ്പൂവിന് വേണ്ടി വലിയൊരു തുക പിഴയായി നൽകേണ്ടി വന്നത് ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അവർക്കൊരു വലിയ പാഠമായിരുന്നു. നിയമത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചതെങ്കിലും അതവർക്ക് ഒരു വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. ഈ സംഭവം എല്ലാ യാത്രക്കാർക്കും ഒരു ഓർമ്മപ്പെടുത്തലായി എന്നും നിലകൊള്ളും.